എഴുത്തച്ഛൻമാർ, ഇ എം സുരജയുടെ കവിത. ശബ്ദം പ്രശാന്ത് ആലയ്ക്കാട്. കാട്ടുതീപ്പുക മേഘങ്ങളെയും കൂരിരുട്ടാക്കി മാറ്റുന്ന വാനിൽ മിന്നലോടി വന്നെത്തി നോക്കുമ്പോൾ താഴെ തെങ്ങണിത്തോപ്പിന്റെ ചാരെ വഞ്ചി കാത്തെന്ന പോലെ നിൽക്കുന്നതാരേറെ നേർത്ത നിഴലുകളെന്നു. അകലെ നോക്കെ കുറിയ രണ്ടാൾക്കാർ അരികിലെത്തുമ്പോൾ ഇരുകൊമ്പനാനകൾ. അകലെ നോക്കെ കുറിയ രണ്ടാൾക്കാർ അരികിലെത്തുമ്പോൾ ഇരുകൊമ്പനാനകൾ. ഉടലിലാകെ ഇരുൾ ചുറ്റലെന്നാൽ കരളുകൊണ്ടറിഞ്ഞേക്കാമവരെ. അലകൾ പോൽ നിറക്കതിരുകൾ പോലെ എരിയുകയാണു ദീപങ്ങൾ പോലെ. നേർക്കടുക്കുന്ന നേരത്തുപോലും ഒന്നുമൊന്നും പറഞ്ഞിരിക്കില്ല, കൊമ്പുകോർക്കാൻ കൊതിച്ചിരിക്കില്ല, തമ്മിൽ തമ്മിൽ ചെവിയാട്ടിയേക്കാം. തോളിൽ കൈയിട്ടവർ നടന്നേക്കാം, നെഞ്ചുകീറുന്ന പോൽ ചിരിച്ചേക്കാം. വന്നതാണവർ തുഞ്ചനെ കാണാൻ, കവിത ചൊല്ലാൻ, കിനാക്കളം നെയ്യാൻ. വന്നതാണവർ തുഞ്ചനെ കാണാൻ, കവിത ചൊല്ലാൻ, കിനാക്കളം നെയ്യാൻ. ചുട്ടുനീറും ഹൃദയത്തയൂതി കത്തിച്ചുള്ളം പൊടിക്കുന്നൊരാളിനെ ആളിക്കത്തുന്ന തീ അമൃതെന്ന പോൽ മോന്തുമപരൻ സമാശ്വസിപ്പിച്ചുവോ. പൂക്കുലകൾ പരാഗണം ചെയ്തു കനി നിറയാൻ കൊതിക്കുന്നൊരാളിനെ കവിത കള്ളിനായി പൂക്കുല തീർക്കുന്ന മറ്റയാൾ വിരുന്നുണ്ണാൻ വിളിച്ചു. വിണ്ണിനേക്കാളുയരെ വളർന്നവർ പാരിനെലുകയിൽ കാലുകളൂന്നുവോ. അദ്രിത്തടം മുതൽ കാർക്കും കടൽ വരെ ഒറ്റ പുഞ്ചയായി കണ്ടു പൊലിച്ചവർ. അദ്രിത്തടം മുതൽ കാർക്കും കടൽ വരെ ഒറ്റ പുഞ്ചയായി കണ്ടു പൊലിച്ചവർ.
പൊലിമയേറുമാ പാടത്തെ എപ്പോഴും ജീവിതമെന്നു തന്നെ വിളിച്ചവർ. അന്നവരെന്തു തേടിയിരിക്കാം ഇളം തേനിനിപ്പോൾ കരുണുറപ്പോ? കവിത പൊടിപ്പോ കലാശമോ അല്ല, മാലോകരൊന്നിച്ചു പുലരുന്ന കാലം. ഏറ്റിറക്കങ്ങളില്ലാതെ വിടയും ഓണപ്പൂക്കൾ വിടരുന്ന കാലം. പൊട്ടി കത്തിച്ച ചൂട്ടുപോലിപ്പോൾ വെണ്ണിലാവോ വെളുത്ത തീക്കല്ലോ. നെഞ്ചുലയ്ക്കുന്ന ദുഃഖം പിടഞ്ഞുടഞ്ഞുള്ളിലേക്കു ഞെട്ടും വസൂരി. നാരുവേരുകൾ പോലുമില്ലാത്തവർ, അന്യരാരെയും തൊട്ടറിയാത്തവർ, സ്വന്തമുള്ളിലേക്കൊളിവിലാണെങ്കിലും നോക്കുവാനോ മറച്ചു നിൽക്കുന്നവർ. പരിചയം തൊലിപ്പുറമെ തൊടുമ്പോഴേ ചുട്ടുടച്ചു കൊറിച്ചു തിന്നുന്നവർ. പ്രണയമറ്റവർ പ്രാകൃതർ ഞങ്ങൾ നാളെ എങ്ങനെ ജീവിക്കുമെന്നല്ല, നാളെയെ തൊടും സ്വപ്നങ്ങൾ കാണും. പ്രണയമറ്റവർ പ്രാകൃതർ ഞങ്ങൾ നാളെ എങ്ങനെ ജീവിക്കുമെന്നല്ല, നാളെയെ തൊടും സ്വപ്നങ്ങൾ കാണും. ഏറെയോർമ്മച്ചതുപ്പുകൾ ചൂഴ്ന്നിട്ടുമിനിയും തൂരാത്ത ചെറിയ പാടങ്ങളിൽ ഏതു കാലത്തുമായിരം മേനി വിളവു നൽകുന്ന വിത്തു വിതയ്ക്കുവാൻ പെരിയ കാലച്ചിറകിലുയർന്നവർ പൊരുളുപോലെൻ്റെയുള്ളിൽ നിറഞ്ഞ ചിതലുകുത്താത്ത വാക്കിന്റെ തുമ്പിനാൽ ഇവിടെ എന്നെ എഴുത്തീനിരുത്തുമോ? പെരിയ കാലച്ചിറകിലുയർന്നവർ പൊരുളുപോലെൻ്റെയുള്ളിൽ നിറഞ്ഞവർ ചിതലുകുത്താത്ത വാക്കിന്റെ തുമ്പിനാൽ ഇവിടെ എന്നെ എഴുത്തീനിരുത്തുമോ?